कोल्ड बीबा पहले कैंसर हो गया ना आइसक्रीम काजो संभाजना टॉपर तेरे को क्या मालूम नहीं बाढ़ते नहीं तिरछी रहे नहीं तो नहीं था बैल लून्नत है अच्छा तो मेरा भी लून्नत है അതെ അതെ മുക്ക പോയണ്ട് അത് മുക്ക അതെട ചക്ക ന ലെവിലുണ്ടല്ലേ ഷോപ്പിന്റെ അടുത്തേ ഇന്നി കിട്ടില്ല ദേ കാണുന്ന റോഡിക്കണണ്ടേ ഞാൻ നോക്കിയിട്ട് വന്ന് എന്നെ നമ്മളെ വീണ്ടെടുക്കാൻ കാരണം ആവില്ലേ അതിനെന്താണ് നീ എടുത്തു ഇപ്പതാ ഇപ്പ എനിക്ക് തന്നെ വേഗം കൊണ്ടു അമ്മ ആ ആ പറ ഇടുന്നേ ചക്ക ചക്കയെ ചുണ്ടെ ജക്ക ഇതിട്ട് ജക്ക എന്ന നിൽക്കാണ് ആ ഗയ്സ് ഇതിനെ മിഷറിക്കിന്നല്ല ഗയ്സ് ഞാൻ വരട്ടെ